അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് Safar ഇരുപത്തിയെട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട്, فضاءل الاعمال ഭാഗം മുപ്പത്തി ഒമ്പത്. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പള്ളിയിൽ നിങ്ങൾ നിസ്കാരം നിർവഹിച്ചാൽ, അതായത് ഫർള് നിസ്കാരങ്ങൾ പള്ളിയിൽ നിർവഹിച്ചാൽ, ഫൽ യജ്അൽ ലിബൈതിഹി നസീബൻ മിൻ സ്വലാത്തിഹി, എല്ലാ നിസ്കാരവും പള്ളിയിൽ നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിലും നിസ്കാരത്തിന് ചെറിയൊരു ഭാഗധേയം കൊടുക്കണം. ഫഇന്നല്ലാഹ അസ്സ വജല്ല ജാഇലുൻ ഫീ ബൈതിഹി മിൻ സ്വലാത്തിഹി ഖൈറാ. അല്ലാഹു തആല ഒരാൾ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ അവിടെ ഖൈർ അല്ലാഹു തആല നൽകുന്നതാണ്. അപ്പോൾ ഫർദ് നിസ്കാരങ്ങൾ പള്ളികളിലും അതിൻ്റെ സുന്നത്ത് നിസ്കാരങ്ങളും വീടുകളിൽ നിർവഹിക്കലാണ് നല്ലത്. മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസാണ്.